പുതിയ മന്ത്രിയെ, വകുപ്പ് മന്ത്രി വന്നപ്പോൾ ഞങ്ങൾ വലിയ പ്രതീക്ഷയോടെയാണ് കണ്ടത്. ഒരു ഓണത്തിന് ഈ secretariat പടിക്കൽ കിടന്ന് തുപ്പലിൻ്റെ പുറത്തൂടെ ഉരണ്ട ഒരു സാഹചര്യം ഉണ്ടായി.
ഇങ്ങനെ പോയാൽ KSRTC രക്ഷപ്പെടുമോ?
അല്ല, KSRTC രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പച്ച മലയാളത്തിൽ പറഞ്ഞ തള്ളു മന്ത്രിയായി മാറി.
നമസ്കാരം. പ്രതിമാസം 250 കോടിയോളം രൂപ KSRTCക്ക് വരുമാനമുണ്ടായിട്ടും ജീവനക്കാർക്ക് ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കൃത്യമായി കൊടുക്കാത്ത സാഹചര്യമാണുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മളോട് സംസാരിക്കുകയാണ് BMS ഭാരവാഹി. ചേട്ടാ, 250 കോടി രൂപ വരുമാനമുള്ള ഒരു സ്ഥാപനത്തിന് എന്തുകൊണ്ട് നിങ്ങൾക്ക് ജീവനക്കാർക്ക് ശമ്പളം നൽകാനും മറ്റ് ആനുകൂല്യങ്ങളും നൽകാനും ഗവൺമെന്റിന് സാധിക്കുന്നില്ല?
അല്ല, ഇത് 250 കോടി രൂപ മാത്രമല്ല, സർക്കാർ നൽകുന്ന 50 കോടിയുണ്ട്. അപ്പോൾ സർക്കാർ പണം നൽകി സഹായിക്കുന്നു, KSRTCയുടെ ദിവസ വരുമാനമുണ്ട്. എന്നിട്ടും ഞങ്ങൾക്ക് ശമ്പളം തരാത്തത് എന്തുകൊണ്ട് എന്നുള്ളതാണ് ഞങ്ങളും ഈ പ്രതിഷേധത്തിലൂടെ ഉന്നയിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു KSRTCയിൽ യാത്ര ചെയ്യുന്ന ഏതെങ്കിലും ഒരു യാത്രക്കാരൻ കടം പറയുന്നുണ്ടോ? KSRTC സഞ്ചരിക്കുന്ന ഒരു യാത്രക്കാരൻ പോലും കടം പറയുന്നില്ല. അങ്ങനെ കടം പറയാതെ രൊക്കമായി പണം നൽകി യാത്ര ചെയ്യുന്ന യാത്രക്കാരൻ ഗവൺമെൻറ് KSRTCക്ക് വേണ്ടി എല്ലാ മാസവും 50 കോടി രൂപ തന്ന് സഹായിക്കുന്നു. ഞങ്ങളില്ലാത്ത കാര്യം പറയാൻ പാടില്ല. 2021 നവംബർ മാസം മുതൽ KSRTCക്ക് 50 കോടി രൂപ 2 ഗഡുക്കളായി ഗവൺമെൻറ് തരികയാണ്. പക്ഷേ ഇവിടെ എവിടെയാണ് മോന്തായത്തിനാണോ ഉത്തരത്തിനാണോ കുഴപ്പമെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കതിന് മറുപടിയില്ല. മോന്തായവും ഉത്തരവും ശരിയാക്കേണ്ട കാലം കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങളും ശമ്പളവും ലഭിക്കണം. അത് ലഭിക്കാത്ത പക്ഷം ഞങ്ങൾ ഈ തെരുവ് സമരം തുടരുക തന്നെ ചെയ്യും.
ഈ ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രിയുമെല്ലാം 5-ാം തീയതി അല്ലെങ്കിൽ 1-ാം തീയതി നിങ്ങൾക്ക് ശമ്പളം ഗഡുക്കളായി അല്ലെങ്കിൽ തന്നിരിക്കുമെന്ന് പറഞ്ഞിരുന്നില്ല. പിന്നീടാണ് എന്താണ് പറ്റിയത്?
അല്ല, ഇന്ന് kerala സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് എല്ലാ തലത്തിലും അത് പരാജയമാണ്. ഞങ്ങളൊരു രാഷ്ട്രീയം പറയുന്നതല്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വിശപ്പിൻ്റെ രാഷ്ട്രീയമാണ്. ഞങ്ങളെ ഈ പട്ടിണിക്കിട്ട് പരുവപ്പെടുത്തുന്നത് അത് ഇനി സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞങ്ങൾ ചില നേരഭിപ്രായങ്ങൾ പറയുന്നത്. ഇന്ന് നമ്മുടെ കുട്ടനാട്ടിൽ നെല്ല് സംഭരിച്ച വകയിൽ കോടിക്കണക്കിന് രൂപ കർഷകർക്ക് നൽകാനുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ക്ഷേമ പെൻഷനായാലും ഇവിടെ ഗവൺമെൻറ് തലത്തിൽ അതായത് 134 പൊതുമേഖലാ സ്ഥാപനമുള്ളതിൽ KSRTC മാത്രമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതിൽ മുന്തിയ പങ്ക് പേരെടുത്ത് പറയാൻ പറ്റുന്ന പല പൊതുമേഖലാ സ്ഥാപനങ്ങളും ഇന്ന് അടച്ചുപൂട്ടിയിരിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത് kerala ഓട്ടോമൊബൈൽസ്, thiruvananthapuram ജില്ലയിലെ kerala ഓട്ടോമൊബൈൽസ്, അത് കഴിഞ്ഞ ഒരു വർഷമായി ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കൊടുക്കാതെ ഇപ്പോൾ അത് പൂട്ടി കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ ലാറ്റക്സിന് അത് ഗോഡൗണായി നൽകിയിരിക്കുകയാണ്. അതാണ് ഈ സർക്കാരിൻ്റെ ഇവിടുത്തെ ഭരണ നേട്ടം. അപ്പോൾ അത്തരം ഭരണ നേട്ടം നടത്തുന്ന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിന് kerala ത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനത്തെ അത് പൊതുജനങ്ങൾക്ക് വേണ്ടിയെങ്കിലും നിലനിർത്തണമെന്നുള്ളൊരു കാഴ്ചപ്പാട് ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം 42,000 തൊഴിലാളി ഉണ്ടായിരുന്നത് 22,000 തൊഴിലാളിയായി. 5,500 ബസ്സുണ്ടായിരുന്നത് ഇപ്പോൾ 4,300 ബസ്സായി മാറി. അങ്ങനെ പൊതു സമൂഹത്തിൽ പൊതുഗതാഗതത്തെ അമ്പേ പരാജയപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്.
ഈ വകുപ്പ് മന്ത്രി വന്നതിന് ശേഷം, ഗണേഷ് കുമാർ വന്നതിന് ശേഷം സമൂലമായ മാറ്റങ്ങൾ KSRTCയിൽ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലേ? അതിപ്പോൾ എന്തായി?
അല്ല, അദ്ദേഹം പുതിയ മന്ത്രിയെ, വകുപ്പ് മന്ത്രി വന്നപ്പോൾ ഞങ്ങൾ വലിയ പ്രതീക്ഷയോടെയാണ് കണ്ടത്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പച്ച മലയാളത്തിൽ പറഞ്ഞ തള്ളു മന്ത്രിയായി മാറി. അദ്ദേഹം ഇങ്ങനെ അഭിപ്രായങ്ങൾ ഇങ്ങനെ എന്നും പറയുക എന്നുള്ളതല്ലാതെ കാര്യങ്ങൾ തൊഴിലാളിക്കോ സ്ഥാപനത്തിനോ ഗുണം ചെയ്യുന്ന പ്രവർത്തനം. ഇപ്പോൾ ചെറിയ ബസ് വാങ്ങുന്നു. ചെറിയ ബസ് വാങ്ങുന്നതിനോട് ഞങ്ങൾക്ക് വലിയ എതിർപ്പുണ്ട്. അതെന്തുകൊണ്ടെന്ന് കേട്ടാൽ, ഒരു ചെറിയ ബസ് വാങ്ങിയാൽ ആ ചെറിയ ബസ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ മിനിമം 2 പേർ സ്റ്റേജ് കഴിയുമ്പോൾ തന്നെ ആ ബസ്സിൽ പിന്നെ ആരും കയറാൻ പറ്റാതാവും. അത് വലിയ യാത്രാക്ലേശം ഉണ്ടാക്കും. വലിയ യാത്രാക്ലേശം ഉണ്ടാക്കുന്നതിന് യാതൊരു തർക്കവുമില്ല. ഇവിടെ 10.5 മീറ്ററുള്ള ബസ്സുകൾ വാങ്ങി KSRTCയുടെ സർവീസുകൾ കാര്യക്ഷമമാക്കണം. ഇന്ന് അന്തർ സംസ്ഥാന സർവീസുകൾ ഓടുന്ന ബസ്സായാലും അതുപോലെ തന്നെ സൂപ്പർ ഫാസ്റ്റുകളായാലും എല്ലാം കട്ടപ്പുറത്താവേണ്ട കാലം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഈ സ്ഥാപനത്തെ നോക്കിക്കാണുമ്പോൾ ആദ്യം സർവീസിന് പ്രാധാന്യം കൊടുക്കണം, ജീവനക്കാരുടെ തൊഴിലും കൂലിയും സംരക്ഷിക്കുന്ന കാര്യത്തിന് പ്രാധാന്യം കൊടുക്കണം. ഇതൊന്നും കൊടുക്കാതെ അദ്ദേഹം എന്നും എന്നും ഓരോ അഭിപ്രായങ്ങൾ പറയുകയും ഇപ്പോൾ തന്നെ പറഞ്ഞത് എന്താ, ശമ്പളം അരമണിക്കൂറിനും കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് 1.5 മണിക്കൂറായി. ഇതുവരെ എൻ്റെ അക്കൗണ്ടിൽ ആ ശമ്പളം കയറിയിട്ടില്ല. ഞാൻ പലരോടും ചോദിച്ചു. അതുകൊണ്ട് ഇത്തരം ഈ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകാതെ തൊഴിലാളികൾക്കും പൊതുജനങ്ങൾക്കും വേണ്ടിയുള്ള ഒരു ഈ സ്ഥാപനത്തെ പൊതുമേഖലയിൽ നിലനിർത്തിക്കൊണ്ട് സർക്കാർ ഡിപ്പാർട്ട്മെന്റാക്കി മാറ്റണമെന്നാണ് എംപ്ലോയീസ് സംഘം ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഓണം അടുത്തിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിത സാഹചര്യം നിലവിൽ ഇപ്പോൾ എന്താണ്?
അല്ല, ഓണത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇത്തരം പ്രതിസന്ധികൾ പുത്തരിയല്ല. ഓണം വന്നാലും സംക്രാന്തി വന്നാലും കോരന് കഞ്ഞി കുമ്പിളിലെന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ഇത് സ്ഥിരം പല്ലവിയായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ വർഷവും അതിന് മുമ്പിലത്തെ വർഷമൊക്കെ ഒരു ഓണത്തിന് ഈ secretariat പടിക്കൽ കിടന്ന് തുപ്പലിൻ്റെ പുറത്തൂടെ ഉരണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഒരു ഓണത്തിന് കോവിഡ് മാനദണ്ഡങ്ങൾ പോലും പാലിക്കാതെ ഞങ്ങളിവിടെ വലിയ പ്രതിഷേധം നടത്തുകയുണ്ടായി. അങ്ങനെ എല്ലാ വർഷവും ഞങ്ങളെ നാട്ടുകാരെ അറിയിച്ച് ഞങ്ങളെ ഓണം ഉണ്ണിക്കുകയുള്ളൂ എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ പ്രതിജ്ഞാബദ്ധമായ നയമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കതിലൊരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾ തുമ്പലയിൽ ഊണ് കഴിക്കേണ്ട ഞങ്ങൾ നീളമുള്ള ഇലയിൽ മൃതശരീരമായി കിടക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഇനിയും സഹിക്കുന്നതിന് പരിധിയുണ്ട്.
നിങ്ങളുടെ ആവശ്യങ്ങൾ ഇനിയും അംഗീകരിച്ചില്ല എങ്കിൽ എന്തായിരിക്കും അടുത്ത പരിപാടി നിങ്ങളുടെ?
KSRTCയുടെ മുഴുവൻ തൊഴിലാളികളെ അണിനിരത്തിക്കൊണ്ടൊരു പണിമുടക്കിലേക്ക് പോവുക എന്നുള്ളതാണ്. ഓണത്തിന് പോലും ഓണാനുകൂല്യങ്ങളും ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായാൽ പിന്നെ നമുക്ക് നമ്മുടെ മുന്നിൽ വേറെ ഒരു മാർഗവുമില്ലല്ലോ. അതുകൊണ്ട് അതിനെ ഞങ്ങൾക്ക് അങ്ങനെ കാണാൻ കഴിയുള്ളൂ.
അതായത് ksrtc പണിമുടക്കിലേക്ക് തന്നെ നിങ്ങൾ പോകും.
പണിമുടക്കിലേക്ക് പോവുക എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹം. ഞങ്ങൾക്ക് കാരണം സർക്കാർ ജീവനക്കാരന് കൊടുക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്തു. സർക്കാർ ജീവനക്കാരനെ പോലെയാണ് ഞങ്ങളും. കുടിവെള്ളം പോലെ, വിദ്യാഭ്യാസം പോലെ, വൈദ്യുതി പോലെ കേരളത്തിൻ്റെ പരിച്ഛേദമാണ് ksrtc.
ഇങ്ങനെ പോയാൽ ksrtC രക്ഷപ്പെടുമോ?
അല്ല, ksrtC രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. ഞങ്ങൾ വലിയ താല്പര്യത്തോടു കൂടിയാണ് ഈ സ്ഥാപനത്തെ കാണുന്നത്. ഈ സ്ഥാപനം ഒരു വെള്ളാനയല്ല. ഈ സ്ഥാപനം നന്നായി പ്രവർത്തിക്കുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതിൽ തർക്കമൊന്നുമില്ല.
എന്തായാലും നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇപ്പോൾ ഈ ksrtC ജീവനക്കാർക്ക് ശമ്പളം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകി തുടങ്ങി എന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും നല്ലൊരു തീരുമാനം തന്നെയാണ്. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എങ്കിൽ അത് നല്ല തീരുമാനം തന്നെയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.